ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സായി അണ്ണൻ്റെ വണ്ടി ആക്സിഡൻ്റ് ആയിട്ട് ഒരു വീഡിയോ പോലും ഇട്ടില്ല. പല ആൾക്കാരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്തടേ ഇത്, എന്തടേ ഇത്, എന്താ വീഡിയോ ഇടാതെ എന്ന്. അതുകൊണ്ടൊന്നുമല്ല, ചെറിയൊരു തിരക്കിലായിപ്പോയി, അതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ തെറ്റിദ്ധരിച്ചിരുന്നു സായി അണ്ണനാ. അതായത് 5 ലക്ഷം രൂപയും കൊണ്ട് ഈ മനുഷ്യൻ ഓടിയതാണോ എന്ന് കരുതിയിട്ട്. അപ്പോൾ അല്ല, എല്ലാം മുൻകൂട്ടി കണ്ടിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ ഏകദേശം 3 ലക്ഷം രൂപേൻ്റെ പണിയുണ്ട് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. ആ 5 ലക്ഷം കിട്ടിയോണ്ട് രക്ഷപ്പെട്ടു എന്നേ പറയാനുള്ളൂ. അല്ല, ഇൻഷൂറില്ല, പിന്നെ എന്ത് ചെയ്യാനാണ്? ഇൻഷൂർ ഉണ്ടെങ്കിൽ മാത്രമേ ഇൻഷൂർ കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ ഇൻഷൂറൊന്നും കിട്ടത്തില്ല. ഇപ്പോൾ ആ വണ്ടീൻ്റെ ഇൻഷൂർ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അതായത് മെയിലങ്ങാറ്റം കഴിഞ്ഞെന്നാണ് പറയുന്നത്. ഒരിക്കലും മറന്നുപോയതൊന്നും ആയിരിക്കില്ല, ഇങ്ങനെ കാര്യങ്ങളൊന്നും മറന്നുപോയില്ല. എന്താണെന്നറിയാം, ഈ ഇൻഷുറൻസുകാരിങ്ങനെ വിളിച്ചോണ്ടിരിക്കും. നമുക്കൊരു കാറുണ്ടെങ്കിൽ ഇൻഷുറൻസുകാർ ഞങ്ങൾ ഇൻഷൂർ കഴിഞ്ഞ് ഇൻഷൂർ കഴിഞ്ഞ് ഇങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുവായിരുന്നു. അപ്പോൾ സായിനെ ഇത് വിളിച്ചിട്ടൊക്കെ ഉണ്ടാവും, പക്ഷേ സായി അത് മൈൻഡ് ചെയ്തിട്ടുണ്ടാവില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യന്മാരുടെ കാര്യമാണ്, എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും ആർക്കും പറയാൻ പറ്റൂല. അതാ നമ്മൾ ആലോചിക്കേണ്ടത്. നമ്മളെല്ലാവരും ഇങ്ങനെ പുറമേ കാണുമ്പോൾ വിചാരിക്കും ഓൻ ഭയങ്കര സംഭവമല്ല, ഭയങ്കര പൈസ, പക്ഷേ ഉള്ളിലെന്താണെന്ന് നമുക്കറിയില്ലല്ലോ. ഇപ്പോൾ ഈ സെലിബ്രിറ്റികളെല്ലാം കൂട്ടിയിട്ട് നല്ല രീതിയിൽ ഊണ് കൊടുക്കണ്ടെങ്കിൽ തന്നെ നല്ല പൈസ വേണം. അപ്പോൾ അങ്ങനെയൊക്കെ പിന്നെ ചില ആൾക്കാരുണ്ട് കേട്ടോ, ഊണ് കഴിച്ചിട്ട് നന്ദിയിലെ ആൾക്കാരുണ്ട്. ഞാനൊരു ചങ്ങായിനെ കണ്ടു, ഭയങ്കരമായിട്ടങ്ങ് പ്രസംഗിക്കുന്നുണ്ട്. അതായത് സായിയുടെ നന്മ മനസ്സ്, നല്ല മനസ്സ്, അമ്മ മനസ്സ്, തങ്ക മനസ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്താണെന്ന് വെച്ചാൽ സായി മറ്റേ ആ ഡ്രൈവർമാരോട് പറഞ്ഞു, ഒന്നും വേണ്ട, വേഗം പൊക്കോ വേഗം പൊക്കോ എന്ന് പറഞ്ഞു വരും. ഒച്ചപ്പാടേ വേണ്ട, എൻ്റെ വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ ഞാൻ നന്നാക്കും, ഞാൻ സ്വന്തം പൈസ കൊടുത്ത് നന്നാക്കും, ഇൻഷൂർ പോലും എനിക്ക് വേണ്ടെന്ന്. സംഭവം എന്താണെന്നറിയാം, ഇൻഷൂർ ഇല്ല ഇനി. പിന്നെ ഡ്രൈവർമാരോട് പറഞ്ഞിട്ട് കാര്യമുണ്ടാ? ഇപ്പം ആ ജിത്തു ഭായിയെല്ലാം അന്ന് ഭയങ്കരമായിട്ട് പേടിപ്പിക്കുന്നുണ്ട് ഡ്രൈവർമാരാ. അവന്മാരൊന്ന് നേരെ നിന്നിട്ടുണ്ടെങ്കിൽ ഇവന്മാർ ഓടേണ്ടി വരും. ഇൻഷൂർ ഇല്ല. എന്തെങ്കിലും ഒരു പിന്നെ പ്രശ്നം ആ വണ്ടിയിൽ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇവരുടെ കാര്യം പോക്കാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ ഫുള്ള് പൈസ കൊടുക്കേണ്ടി വരും. ഇപ്പം സായിക്ക് സംഭവിച്ച അതാണ്. നമ്മൾ ഏത് വണ്ടിയായി കഴിഞ്ഞാലും ഫുൾ കവർ ഇൻഷുർ ഉണ്ടെങ്കിൽ നമുക്കൊന്നും ഒരു ഉറുപ്പ്യ ചിലവില്ല. ഇപ്പം പണ്ടത്തെ പോലെയൊന്നും അല്ലല്ലോ. ഇപ്പം ആ വണ്ടി അങ്ങ് കൊണ്ട് വെച്ചാൽ മതി, അവർ റെഡിയാക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുതരും. 5 പൈസ ചിലവാക്കണ്ട, കാരണം എല്ലാ ഇൻഷുറൻസിലും അങ്ങ് പോയിക്കോളൂ. അപ്പോൾ അവിടെ വണ്ടി 2 ദിവസം വെക്കണം, 3 ദിവസം, അതൊന്നും ഇല്ലാന്നേ. നമുക്കൊരു ദിവസം വെച്ചാൽ മതി. നമ്മൾ ഇപ്പോൾ അവർക്ക് പിന്നെ വൈകുന്നേരം ആക്സിഡൻറ്റ്, രാത്രി ആക്സിഡൻറ്റ് സംഭവിച്ചു, പിറ്റേന്ന് വൈകുന്നേരം ആകുമ്പോഴേക്ക് വണ്ടി ഇറക്കാം, അതൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ ഇവരെന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് അങ്ങനെ പറയാൻ കഴിയുള്ളൂ. സായി മിണ്ടാതെ ഒരു സൈഡിൽ ഇരിക്കുന്നുണ്ട് ഞങ്ങൾ. അത് ഈ ആക്സിഡൻ്റ് ആയിട്ട് വന്ന് ഈ ജിത്തുബായിയും അതുപോലെ ബാക്കി എല്ലാവരും ഇങ്ങനെ സംസാരിക്കുമ്പോഴും സായി ഇങ്ങനെ മിണ്ടാതിരിക്കുന്നുണ്ടാ. സായിക്കറിയാ ഇത് പണി വാളിയതാന്ന്. എന്നാൽ നമ്മളെ കയ്യിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടത് അറിയാം, പിന്നെ മിണ്ടാണ്ടിരിക്കണം. അതായത് എനിക്കൊരു കുഴപ്പവുമില്ല എന്ന്. അല്ലാതെ അവിടെ കിടന്നിട്ട് പിന്നെ ന്യായീകരിക്കാൻ വേണ്ടി പോലീസുകാരെ കുറ്റം പറഞ്ഞു. ഇപ്പോഴിനിപ്പോൾ വേറെ കേസാണ് വരാൻ പോകുന്നത്, മിക്കവാറും വേറെ കേസ് വരും, അത് ഉറപ്പാണ്. അതായത് ഈ പിന്നെ പോലീസുകാരെ കുറ്റം പറയേണ്ട വല്ല ആവശ്യമുണ്ടോ? അല്ല, ഇങ്ങനെയൊന്നും പെരുമാറുന്ന പോലീസ് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അതായത് ഒരു വണ്ടി ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ടുപേരെയും മദ്യപിച്ചിനോ നോക്കാൻ വേണ്ടി കൊണ്ടുപോകും. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് പരാതി ഉണ്ടോ ചോദിക്കും.
ഒത്തുതീർക്കുന്നുണ്ടോ ചോദിക്കും. ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഒത്തുതീർക്കും, അതാണ് പരാതിയില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതിനൊക്കെ ഇൻഷുർ കിട്ടുന്നതല്ലേ, ഇതൊക്കെ എങ്ങനെയാ പരാതിയില്ല എന്ന് പറയുക? ഇപ്പം ലോറിക്കാരനും വലിയ നഷ്ടമൊന്നുമില്ല. ലോറിക്കാരൻ്റെ പേപ്പറും ബുക്കും എല്ലാ കാര്യങ്ങളും അവിടെ ഏൽപ്പിച്ചിട്ട് അയാൾക്ക് പോയിട്ട് ലോഡ് ഇറക്കി വന്നിട്ട് വണ്ടി ഹാജരാക്കിയാൽ മതി, അതൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ സായി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എന്നെ പരിഗണിച്ചില്ല. അതിന് ഒന്നാമത്തെ കാര്യം എന്താ അറിയുക, ഈ ബിഗ് ബോസ് ഇറങ്ങിയതിൻ്റെ ഇപ്പോൾ സായിക്ക് കഷ്ടകാലമാണ്. ആ പഴയ നിലയും വിലയൊന്നും എവിടെയും കിട്ടുന്നില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ secret agent എന്ന് പറഞ്ഞൊരു നിലയും വിലയുണ്ട്, ഒരു പിന്നെ ബഹുമാനം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതൊന്നുമില്ല. ഇന്നെന്ന് പറയുന്നത് എല്ലാവർക്കും മനസ്സിലായി സായി ഇത്രയേ ഉള്ളൂ എന്ന്. അത് സായിൻ്റെ കുറ്റാണ്. സായിക്ക് ഒരിക്കലും അങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഇപ്പം സായി സഹായിക്കാൻ പോയാൽ ജാസ്മിൻ എവിടെ കിടക്കുന്നത്? ജാസ്മിനും ഗബ്രിയൊക്കെ ഇപ്പോൾ ഉദ്ഘാടനത്തിന് ഇങ്ങനെ പറന്ന് നടക്കലാന്ന്. അവർക്കൊക്കെ ഇഷ്ടംപോലെ ഫങ്ഷൻസ് ഉണ്ട്. പക്ഷെ സായിനെ സംബന്ധിച്ചോ ഇപ്പം പിന്നെ നന്ദന, അതുപോലെ സിജോ, ഇവർക്കൊന്നും ഒന്നുമില്ല, ഒരു ഫങ്ഷൻസും ഇല്ല. അവരെന്താ വെച്ചാൽ ജനങ്ങളെ മനസ്സിൽ കയറാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. അതാണ് ജനങ്ങളെ പുറത്താക്കൂലേ ഇനി ഇവരാ അമ്മാതിരി തേഞ്ഞൊട്ടലാന്ന് ഒട്ടിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പിന്നെയും പിന്നെയും നമ്മൾ ന്യായീകരിക്കരുത്. നമ്മളെ കയ്യിൽ തെറ്റാണെങ്കിൽ നമ്മൾ മിണ്ടാതിരിക്കണമായിരുന്നു. പിന്നെ അങ്ങോട്ട് പോയിട്ട് നമ്മൾ പുലിവാല് പിടിക്കാൻ നിൽക്കരുത്. അതാണ് ഇപ്പോൾ സായിക്ക് പറ്റിയിരിക്കുന്നത്. ഇപ്പം എല്ലാവരും കിടന്ന് സായി നോക്കാൻ തുടങ്ങി. ഞാൻ വിചാരിച്ചു സായി എന്തെങ്കിലും ഒരു മറുപടി വീഡിയോ ചെയ്യുന്നു എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ 2-3 ദിവസമായിട്ട് കാത്തിരുന്നത്. പക്ഷെ അതൊന്നും വരൂല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതന്നെ ആളാകെ തകർന്ന് തരിപ്പണായിപ്പോയി ഈ ബിഗ് ബോസ് പോയതിൻ്റെ ഇപ്പോൾ ഒരുപാട് വ്യൂസ് കുറഞ്ഞു. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ സായി കൃഷ്ണൻ്റെ പിന്നെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാൻ എത്ര ആൾക്കാരാണ്. ഇന്ന് തെറി വിളിക്കാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ ആ വീഡിയോ കാണുന്നത്. അമ്മാതിരി തെറി വിളിയാണ് വരുന്നത്. അല്ല, മനുഷ്യന്മാർ അത്രമാത്രം ഇതാക്കിനെ. അതാണ് ആ ഗെയിമിൻ്റെ പ്രശ്നം തന്നെയാണ്. വേറെ അവിടെ ഒരാൾക്ക് പോലും ഒരു കുഴപ്പമില്ല. എല്ലാവർക്കുമുള്ള സൈബർ അക്രമം ഇതെല്ലാം നിന്നു. പക്ഷെ ഏറ്റവും കൂടുതൽ ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നത് സായിക്കാണ്. ഇപ്പോഴീ ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് വരെ ചില ആൾക്കാർ പറയണമ്പോൾ അവനത് വേണം, അല്ലെങ്കിൽ അവനത് ഇതാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാടെണ്ണം വന്നിട്ട് ഇങ്ങനെ കമൻ്റ് ഇടുന്നുണ്ട്. അതായത് അത്രമാത്രം വെറുത്തിനി എന്നുള്ളതാണ് മനസ്സിലാക്കണം. അല്ലാതെ ആക്സിഡൻ്റൊക്കെ നടന്നു കഴിഞ്ഞാൽ മറ്റേ മാമുക്കോയ പറയുന്ന പോലെ ഒരുത്തൻ ആശുപത്രി കിടക്കുമ്പോഴാണോ ചെറ്റ വർത്താനം എന്ന് പറഞ്ഞിട്ട് അടി കൊടുക്കത്തില്ലേ? അപ്പം അങ്ങനെയൊക്കെയാണ് ഈ സംഭവങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇൻഷൂർ ഇല്ലാത്ത വണ്ടി ഓടിച്ചത് വളരെ തെറ്റാണ്. അതെന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ടെങ്കിലേ ആ ഭയങ്കര ഭയങ്കര പൈസയാണ് നടന്ന്. ഇൻഷൂർ കമ്പനിക്കാർ 2 ഉറുപ്പ്യ പോലും തരില്ല. ഇപ്പോൾ ആ ലോറി നല്ലൊരു ഇടിയാണെങ്കിൽ ചിലപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും മേജർ പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര ഒരു ചൊറയിലാന്നത് പോവാ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ നമ്മൾ ഹരിയാണനെ അറിയാം. അതുകൊണ്ടാണ് മിണ്ടാതിരുന്നത്. എല്ലാം കഴിഞ്ഞതിന് ശേഷം പിറ്റേന്ന് വന്നിട്ട് ഇങ്ങനെ പിന്നെ പറയുന്നത് അതാണ്. ഉള്ളിൽ നടന്ന എല്ലാ കാര്യവും അറിയാം, ഒന്നും നടക്കൂല എന്ന് പറയാം. അതുകൊണ്ട് ഇങ്ങനെ അനങ്ങാതിരുന്ന് എല്ലാം കഴിഞ്ഞതിലേക്ക് വന്നിട്ട് വല്ല വീഡിയോ എടുത്ത് കഷ്ടകാലത്തിന് ഇതിൻ്റെ നമ്പർ എല്ലാവരും കണ്ടുപോയി. അതാ പറ്റിയത്. ആ നമ്പർ വായിച്ചിട്ട് ചെയ്താൽ മതിയായിരുന്നു. അങ്ങനെ ചെയ്താലും കുഴപ്പമില്ലായിരുന്നു.
കാരണം എന്താ വെച്ചാൽ ജനങ്ങൾ എന്തെങ്കിലും ഒരു കുറ്റം സായിൻ്റെ പേരിൽ കണ്ടുപിടിക്കാൻ നിൽക്കുന്നതാണ്, അത് ഇട്ടിട്ട് പിന്നെ അങ്ങ് ചൊറിയാൻ വേണ്ടിയിട്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ല, ഒരുപാട് പേര് ചൊറിഞ്ഞതല്ലേ, അപ്പോൾ എല്ലാവർക്കും ഇത് ഇൻട്രസ്റ്റ് ഉണ്ടാവും. സായി കാരണം കണ്ണീരോടിച്ച് ഒരുപാട് പേരുണ്ട്, അവർക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ എൻ്റെ ബഹുമാനപ്പെട്ട ഹരിയാണനോട് പറയാനുള്ളത്, നിങ്ങൾ നിയമത്തെ പറ്റിയും ഭയങ്കര ഇതൊക്കെ പറയുമ്പോഴേ നിങ്ങൾ ആദ്യം നിയമം പാലിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ എനിക്ക് പാലിക്കാനുള്ളതല്ല നിയമം, ഞാനിങ്ങനെ പറഞ്ഞ് നടക്കും, അത് ശരിയല്ലല്ലോ. അല്ലെങ്കിൽ ഞാനിങ്ങനെ പറഞ്ഞാൽ കേൾക്കും എല്ലാവരും, എനിക്കങ്ങനെ പറയാനേ പറ്റുള്ളൂ, അതും ശരിയല്ല. ഇവിടെ ഒരുപാട് പൊതുജനങ്ങളുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. അവർക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, താങ്കളിപ്പോൾ ഈ ഇൻഷുറില്ലാതെ വണ്ടി എടുത്ത് പോകുമ്പോൾ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ താങ്കൾ എന്ത് ചെയ്യും? അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഇൻഷുറൊക്കെ അടച്ച്, ഇനി അടക്കാൻ കഴിവില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ നിങ്ങൾക്ക് പിന്നെ എന്താ പറയേണ്ടത്, ഒരു ചെറിയൊരു പിരിവ് അത്രയേ ഉള്ളൂ. അത്രയല്ലേ ഇൻഷുർ വരുള്ളൂ. കൂടി വന്ന ഒരു 45,000 രൂപ വരും, അത്രയല്ലേ ഉള്ളൂ. ഇല്ലൊരു 30,000 രൂപ വരും, അത്രയല്ലേ ഉള്ളൂ. ചെറിയൊരു പിരിവ് നടത്തിയാൽ പോരെ? എല്ലാവരും ആകുമ്പോൾ ഒരു 10 10 ഇട്ട് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു തുകയില്ലേ? അപ്പം ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. ഏതായാലും സായി അണ്ണൻ ഇതിൻ്റെ ഒരു പേരിൽ നല്ല രീതിയിൽ ഏറിൽ പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അയാൾക്ക് കഷ്ടകാലം തന്നെയാണ്, നല്ല കഷ്ടകാലമാണ്. കാരണം അവിടെ പിന്നെ ബിഗ് ബോസ് വന്നു കഴിഞ്ഞതിന് ശേഷം ഇയാൾക്ക് നേരെ നിൽക്കാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് കുറേ വെളുപ്പിക്കാൻ നോക്കി, അതും വെളുത്തില്ല. പല ആൾക്കാരും വെളുത്തിട്ട് പോയി, ഇയാൾ പിന്നെയും ആ പടുകുഴി തന്നെ പോയി എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം നിങ്ങളെ, അമ്മാതിരി തേഞ്ഞൊട്ടയിലെ ഓരോ ദിവസം തേഞ്ഞൊട്ടിക്കൊണ്ടിരിക്കുന്നത്. എത്രമാത്രം കമൻറ്റുകളാണ് മുക്കുന്നത്, നല്ല രീതിയിൽ കമൻറ്റ് മുക്കുന്നുണ്ട്. പണ്ടൊക്കെ നമ്മൾ അരിയണ്ണനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, എല്ലാവരെയും തേഞ്ഞൊട്ടിക്കുമ്പോൾ ഒരു സുഖമായിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ദുഃഖമുണ്ട്, അത്ര തന്നെ, വേറെ ഒന്നുമല്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഈ ഒരു വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോ, ഇതിലും വലുതാന്ന് വരാൻ പോകുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും നമ്മളെ സീക്രട്ട് ചെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അയാൾ പെട്ടെന്ന് പിന്നെ എന്താ പറയുക ഉഷാറായിട്ട് വരട്ടെ, അയാൾ വണ്ടിക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുക. നന്ദി, നമസ്കാരം. ഓക്കെ. ചിരിക്കണ്ട ചിരിക്കണ്ട, തമാശയൊന്നല്ല, കാര്യം പറഞ്ഞു തന്നെ, കാര്യം പറഞ്ഞേടോ, കാര്യം പറഞ്ഞു തന്നെ. Bye bye.